പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Vadakkanchery നഗരസഭ ഡിവിഷൻ ആറ് കുമ്പളങ്ങാട് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ കൗൺസിലർ രമ്യ സുന്ദരൻ ഉദ്ഘാടനം ചെയ്തു.
മഴക്കാല പൂർവ്വ ശുചീകരണത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ ചാലക്കൽ ഡിവിഷനിലെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ കുമ്പളങ്ങാട് പരിസരത്ത് നിന്ന് ഇന്ന് കാലത്ത് ഒമ്പത് മണിക്ക് നമ്മുടെ തൊഴിലുറപ്പുകാർ, ഹരിതകർമ്മ സേന അംഗങ്ങൾ, സന്നദ്ധ സേവകർ, അതുപോലെ തന്നെ ഉം, ആശാ വർക്കർ തുടങ്ങി എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ശുചീകരണ പ്രവർത്തനത്തിനാണ് ഇന്ന് നമ്മൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. നമ്മൾ കുടുംബശ്രീ തലത്തിൽ ഇന്ന് ആ, അവരുടെ പരിസരം വൃത്തിയാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് നമ്മൾ അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതിന് പുറമെ വെക്ടർ സർവേ തുടങ്ങി ആ, എന്താണ് വാർഡിലെ ശുചീകരണ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ആ, തുടക്കം ഇന്നു മുതൽ തുടക്കം കുറിക്കുകയാണ്.
വടക്കാഞ്ചേരി നഗരസഭ ഡിവിഷൻ ആറ് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം കൗൺസിലർ രമ്യ സുന്ദരൻ നിർവഹിച്ചു. കുമ്പളങ്ങാട് സെന്റർ മുതൽ പള്ളിവണ്ണ വരെയുള്ള റോഡരികിലെ പ്ലാസ്റ്റിക്, മറ്റു മാലിന്യ വസ്തുക്കൾ എന്നിവ നീക്കം ചെയ്തു. ഡിവിഷൻ സാനിറ്റേഷൻ കമ്മിറ്റി അംഗം മഹേഷ് മോഹൻ, ഇ കെ ശങ്കരൻകുട്ടി, എം കെ വിനോദൻ, വായനശാല സെക്രട്ടറി കെ കെ ജയപ്രകാശ്, ആശാ വർക്കർ പ്രീതി ബെന്നി, അംഗൻവാടി ടീച്ചർമാർ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. V C V news, Kumbalangad.